Hey friends, welcome back to Fun Times with and Unni.
Ami അപ്പൊ ഇന്നിപ്പോ ഞങ്ങളുടെ പുതിയ വീഡിയോയിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്ന ദിവസം മൃദുലിന്റെ, അതായത് ഉണ്ണിയുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ഡാൻസ് പെർഫോമൻസ് ആണ് ഞങ്ങളുടെ സ്കൂളിന്റെ ആണ്. അപ്പൊ അവനിപ്പോ ഒരു ഡാൻസ് മൽഹാരി എന്നുള്ള സോങ്ങിലാണ് ഇപ്പൊ അവൻ പെർഫോം ചെയ്യുന്നത്. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് പ്രാക്ടീസ്, നാളെയാണിത് കോമ്പറ്റീഷൻ അല്ലേ? അപ്പൊ ഇന്നിപ്പോ ഈ പ്രാക്ടീസിന് ഞങ്ങൾ പ്രാക്ടീസ് വീഡിയോ എടുക്കും. പിന്നെ നാളെ ഒരു 5 മണിക്ക് തുടങ്ങിയ മേക്കപ്പ് ഞങ്ങളൊരു 10 മിനിറ്റുള്ളിൽ അവസാനിപ്പിച്ച് സ്കൂൾ തുടങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ എടുക്കാന്നാ വിചാരിച്ചിരിക്കണേ. അപ്പൊ ഇപ്പൊ നമുക്ക് നമ്മുടെ പ്രാക്ടീസ് വീഡിയോയിലേക്ക് പോവാം. റെഡി? കൈ വരക്കേ. പവർ കൊടുക്കണേ. പവർ കൊടുക്കൂ നീ. ജമ്പ്. Power, power, power. അതിങ്ങനെയാണ്. പൊന്തിക്കേ. എടുത്തിട്ട് ഉള്ളിക്കോട എടുക്കേ. ഊഞ്ഞാലല്ലേ, ഉള്ളിക്കോട എടുക്കേ, ഉള്ളിക്കോട എടുക്ക ഇങ്ങനെ. ഓക്കെ ഓക്കെ, ഇങ്ങനെ പിടിക്കേ. അറ്റൻഷൻ. പുറയ്ക്ക് വാ. ജിബ്രി, ജിബ്രി, വാ. എനിക്ക് താഴെ.
അപ്പൊ ദാ ഫുൾ ക്ഷീണിച്ച് ഞങ്ങളിപ്പോ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീഡിയോ നാളെ കണ്ടിന്യൂ ചെയ്യാം, മൃദുലിന്റെ മേക്കപ്പ് ചെയ്യുമ്പോ അല്ലേ? മേക്കപ്പ് ചെയ്യുമ്പോ.
Hey, good evening. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങാണ്.
കാരണം ഇപ്പോൾ 6 മണിക്കല്ലേ ഡാൻസ്, അപ്പോൾ 10 മിനിറ്റുള്ളിൽ മേക്കപ്പ് തീരും. എന്നാലും ഞങ്ങളിപ്പോൾ തുടങ്ങുകയാണ്. റെഡി? ഞാൻ ആദ്യമായിട്ട് എൻ്റെ മേക്കപ്പ് ഇവന്റെ മുഖത്ത് പരീക്ഷിക്കാൻ പോവാണ്. ഓക്കെ, ആഹാ, ഓക്കെ. ആ, ഇരിക്കും. ഫൗണ്ടേഷൻ. പേടിക്കണ്ട, ഞാൻ നന്നായി ചെയ്യാം. ടിഷ്യൂ എടുത്തിട്ട് വരട്ടെ, അല്ലെങ്കിൽ ആരൊക്കെ നിൽക്കാം. ഓക്കെ, ഉറങ്ങല്ല കേട്ടോ. യെസ്, ആ നിൽക്ക്. അങ്ങനെയല്ല, കണ്ണ്. അങ്ങനെ നോക്കട്ടെ. കണ്ടോ കണ്ടോ, എന്ത് ഭംഗി, സുന്ദരമായിട്ടുണ്ട്.
വേദനിക്കണോ?
പിന്നെ നമുക്ക് നീ കണ്ണിലേക്ക് പോവാം അല്ലേടാ, ഐശ്വര്യമായിട്ട്. അപ്പൊ ഞാൻ നല്ല ഭംഗി ഐശ്വര്യ കുട്ടിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജെല്ലിപ്പണി.
വേണോ?
അത് വേണ്ട, അവിടെ നിൽക്കാം. യെസ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഇവൻ്റെ ഇപ്പൊ ഡാൻസ് തുടങ്ങാനായി. ഇനി നമുക്ക് നമ്മുടെ ഇവൻ്റെ ഡാൻസ് കാണാം.
Kumar is going to perform on the dance based on the song Malhari. I hope you all will enjoy it.
അടിപൊളിയായി ചെയ്തതാണ് എല്ലാ ടീച്ചേഴ്സും പറഞ്ഞത്. കുറെ പേര് നല്ല എന്താ പറയുക, അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തു. അപ്പൊ ഇനി ഇവന്റെ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണണോ? പിന്നെ കുറെ നേരമായിട്ട് അങ്ങോട്ട് ചാടുന്നു, ഇങ്ങോട്ട് ചാടുന്നു, ഹെഡ് സ്റ്റാൻഡ് ചെയ്യണു. അപ്പൊ നീ നിങ്ങൾ തന്നെ കണ്ടോളൂ എന്തൊക്കെയാണ് ചെയ്യണത് എന്ന്.
ഇത്
മെല്ലെ മെല്ലെ.
ഇല്ല, ഇല്ല.
Okay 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 okay. അപ്പൊ ദാ ഇതൊക്കെയാണ് ഇവന്റെ ഇവിടുത്തെ സ്ഥിതി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.